ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളോട് ഏറ്റവും സമീപസ്ഥമായിരിക്കണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുകയാണ്. ഈശോയുടെ പ്രസൻസും ഈശോയുടെ കൃപയും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. എന്താണ് എന്നെ ഈശോയിലേക്കും ഈശോയുടെ വലിയ പ്രസൻസ് എനിക്ക് അനുഭവിക്കാനും സാധിക്കുക എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ഘടകം മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ്. ഈ പ്രഭാതത്തിലെ കർത്താവ് വിശുദ്ധിയെക്കുറിച്ച് പറയുകയാണ്. ഇസ്രായേൽ മക്കളുടെ പാളയത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നിയമാവർത്തനത്തിൽ സംസാരിക്കുന്നത് ഇപ്രകാരമാണ്. ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാമത്തെ വചനം: നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമല്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടുന്ന് നിങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാനായി നിങ്ങളുടെ പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. എത്രയോ മനോഹരമായ വചനമാണ്. എനിക്ക് വിശുദ്ധിയുള്ളപ്പോൾ ദൈവത്തിൻ്റെ വലിയ പ്രസൻസ് എനിക്ക് അനുഭവിക്കാൻ പറ്റും. ദൈവത്തിൻ്റെ സംരക്ഷണം എനിക്ക് അനുഭവിക്കാൻ പറ്റും. ദൈവം എന്നിൽ നിന്ന് അകന്നു പോകുകയല്ല എൻ്റെ പാപത്തിൽ. എൻ്റെ പാപം എൻ്റെ കർത്താവിൽ നിന്ന് എന്നെ അകറ്റി നിർത്തുകയാണ്. അടുത്ത് വരാൻ ആഗ്രഹിക്കുന്ന ഒരു കർത്താവ്, സംരക്ഷണം തരാൻ ആഗ്രഹിക്കുന്ന ഒരു കർത്താവ്, എൻ്റെ ശത്രുക്കളെ എൻ്റെ മുമ്പിൽ തോൽപ്പിച്ചോടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കർത്താവ്, വലിയ വിശുദ്ധിയുള്ളൊരു ജീവിതം എനിക്കുണ്ട് എങ്കിൽ ആ വിശുദ്ധിയിൽ എനിക്കിതെല്ലാം സാധ്യമാകും. അതുകൊണ്ട് എൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ വിശുദ്ധി കൂടുതൽ സൂക്ഷിക്കാൻ നമുക്ക് ഈശോയുടെ കൃപ ചോദിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.